ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ സ്വർണ്ണലിപികളിൽ എഴുതപ്പെട്ട പേരാണ് ശ്രീ കെ കാമരാജ് അഥവാ കാമരാജർ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ജൂലൈ പതിനഞ്ചിന് വിരുദുപ്പട്ടിയിൽ ശ്രീ കുമാരസ്വാമി നാടാറിൻ്റെയും ശിവകാമി അമ്മാളിൻ്റെയും പുത്രനായി കാമാച്ചി എന്ന ശ്രീ കാമരാജ് ജനിച്ചു. അടുത്തുള്ള സ്കൂളിൽ ചേർന്ന് പഠനം ആരംഭിച്ചെങ്കിലും പിതാവിൻ്റെ മരണശേഷം പന്ത്രണ്ടാം വയസ്സിൽ പഠനം ഉപേക്ഷിച്ചു. ഇത് ഗിണ്ടിയിലെ ഗാന്ധി മണ്ഡപത്തിലുള്ള ശ്രീ കെ കാമരാജിൻ്റെ സ്മൃതി മണ്ഡപമാണ്. അടുത്തുള്ള സ്കൂളിൽ ചേർന്ന് പഠനം ആരംഭിച്ചെങ്കിലും പിതാവിൻ്റെ മരണശേഷം പന്ത്രണ്ടാം വയസ്സിൽ പഠനം ഉപേക്ഷിച്ചു. ആയോധന കലയായ സിലമ്പവും ബോക്സിങ്ങും പഠിച്ച അദ്ദേഹം തികഞ്ഞ മുരുകഭക്തനായിരുന്നു. പതിമൂന്നാം വയസ്സു മുതലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. ശ്രീ കാമരാജിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ അമ്മാവൻ അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ബന്ധുവിൻ്റെ തടിക്കടയിൽ ജോലിക്കയച്ചു. എന്നാൽ കേരളത്തിലെത്തിയ ശ്രീ കാമരാജ് അവിടെയും തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടർന്നു. അങ്ങനെ പ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമാകാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ശ്രീ കാമരാജിൻ്റെ മാതാവ് വിവാഹം കഴിക്കാൻ നിരന്തരം നിർബന്ധിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. ജീവിതകാലം മുഴുവൻ ശ്രീ കാമരാജ് അവിവാഹിതനായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ അദ്ദേഹം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി അംഗമായി. സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ തികഞ്ഞ പോരാളിയായ അദ്ദേഹത്തെ പല തവണ ജയിലിലടച്ചെങ്കിലും തളർത്താൻ കഴിഞ്ഞില്ല.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൻ്റെ സജീവ സാന്നിധ്യമായതിൻ്റെ പേരിൽ ശ്രീ കാമരാജിനെ മൂന്ന് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. എന്നിട്ടും അദ്ദേഹം തളർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ മദ്രാസിൻ്റെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കാമരാജിൻ്റെ ഭരണകാലത്താണ് കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസവും സൗജന്യ ഉച്ചഭക്ഷണവും പദ്ധതി നടപ്പിലാക്കിയത്. പിന്നീടത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ പിന്തുടരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറായി ശ്രീ കാമരാജ് അറിയപ്പെടുന്നു. വിദ്യാഭ്യാസ രംഗത്തെ അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ മാനിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നർത്ഥം വരുന്ന കൽവി തന്തൈ എന്ന പേരിലും അദ്ദേഹം പ്രസിദ്ധനായി. സത്യസന്ധതയും ലാളിത്യവുമായിരുന്നു ശ്രീ കാമരാജിൻ്റെ മുഖമുദ്ര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ശ്രീ കാമരാജ് ഈ ലോകത്തോട് വിട പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം വെറും നൂറ്റി മുപ്പത് രൂപ മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ രാജ്യം പരമോന്നത ബഹുമതിയായ ഭാരതരത്ന നൽകി ശ്രീ കാമരാജിനെ ആദരിച്ചു. ഇത് ഗാന്ധി മണ്ഡപത്തിലെ ശ്രീ കാമരാജിൻ്റെ സ്മൃതി മണ്ഡപത്തിന് മുന്നിലുള്ള കാഴ്ചകളാണ്. മഹാനായ രാജ്യസ്നേഹിയായ ജനസ്നേഹിയായ ശ്രീ കാമരാജിന് പ്രണാമമർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.